പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തി കാസർഗോഡ് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് തളങ്കരയിൽ സമാപിച്ചു. കുട്ടികളും യുവാക്കളും ഉൾപ്പെടെ നിരവധി പേർ മാർച്ചിൽ അണിനിരന്നു.
Bindu Jewellery Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
മാർ വർഗീയവാദികൾ, അവർക്കെതിരെ ശക്തമായ താക്കീതായിട്ടാണ് ഈ നൈറ്റ് മാർച്ച് കടന്നു വരുന്നത്. ഇടതുപക്ഷത്തിന്റെ കർമ്മധീരനായ സാരഥി സഖാവ് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ ഇതാ. അദ്ദേഹം നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ മണ്ണിലൂടെ കടന്നു വരുന്നത്. ധീരതയുടെ കടൽച്ചോര കൊണ്ട് മാത്രമേയുള്ളൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ കർമ്മധീരനായ പ്രവർത്തകർ ഇടതുപക്ഷ പുനാട്ട് വഴികളിൽ ഐതിഹാസികമായ ചരിത്രം രചിച്ച കാസർഗോഡിന്റെ ചുവന്ന മണ്ണിനെ കൂടുതൽ കൂടുതൽ ചുവപ്പിച്ചുകൊണ്ട്, പ്രിയമുള്ളവരെ.